ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയ ഒരധ്യായം നോക്കുകയാണ്. അധ്യായം 2, സാംഖ്യയോഗം. ഈ സാംഖ്യം എന്ന് കേൾക്കുമ്പോൾ അത് കപിലമുനിയുടെ സാംഖ്യദർശനത്തിൻ്റെ ഒരു പുനരാവിഷ്കാരമാണെന്ന് ആരും കരുതരുത്. ഇത് വേദാന്തത്തിലെ ജ്ഞാനമാർഗമെന്ന അർത്ഥമേ ഇതിന് ഉള്ളൂ. ജ്ഞാനമാർഗം എന്നാണ് അത് ഉദ്ദേശിക്കുന്നത്. സാംഖ്യയോഗോപദേശത്തെ തുടർന്നിട്ട് കർമ്മയോഗത്തിൻ്റെ പ്രാധാന്യവും സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണവും ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. ആദ്യത്തെ 10 ശ്ലോകങ്ങളിൽ അർജുനൻ മാർഗനിർദ്ദേശത്തിനായി ഭഗവാനിൽ സ്വയം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. 11 മുതൽ 46 കൂടിയുള്ള ശ്ലോകങ്ങളിൽ സാംഖ്യശാസ്ത്രം പ്രതിപാദിക്കുന്നു. 47 തൊട്ട് 60 വരെയുള്ള ശ്ലോകങ്ങൾ കർമ്മത്തിലൂടെയുള്ള ഈശ്വര സാക്ഷാത്കാരത്തെയും 61 മുതൽ 70 വരെയുള്ള ശ്ലോകങ്ങൾ ഭക്തിമാർഗത്തിലൂടെയുള്ള ഈശ്വര സാക്ഷാത്കാരത്തെയും വിഷയമാക്കുകയാണ് ചെയ്യുന്നത്. അവസാനത്തെ 2 ശ്ലോകങ്ങളിൽ സന്യാസയോഗവും സാമാന്യമായിട്ടൊന്ന് പരാമർശിച്ചു പോകുന്നുണ്ട്. ഈ ഗണിതത്തിലെ ഒരു സിദ്ധാന്തം 4 രീതികളിൽ നമുക്ക് നിർദ്ധാരണം ചെയ്യാൻ പറ്റുമായിരിക്കാം. പല സിദ്ധാന്തങ്ങൾ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ അത്രത്തോളം ആ ഒരു കൃത്യതയോടെയാണ് ഈ ഭഗവത്ഗീതയിലുള്ള ആശയത്തിൻ്റെ വിന്യാസം. ഈ 4 രീതികളിൽ മുന്നിൽ വരേണ്ടത് എപ്പോഴും ബുദ്ധി തന്നെയാണ്. അതിനാൽ ബുദ്ധിയോഗമാണ് ആദ്യം പറയുന്നത്. ഗവേഷണ പ്രബന്ധങ്ങളൊക്കെ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ആദ്യം തുടങ്ങുന്നത് ആമുഖം കൊണ്ടാണല്ലോ. അതാണ് ഒന്നാമത്തെ അധ്യായം. ആമുഖം മാത്രമാണത്. തുടർന്ന് വിഷയത്തെ സംഗ്രഹിച്ച് പ്രതിപാദിക്കുകയാണ് രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സാംഖ്യയോഗത്തിൽ ചെയ്യുന്നത്. അതിനെ തുടർന്ന് എല്ലാം വിശദമായി ചർച്ച ചെയ്യണം. മനുഷ്യന് ഈ പ്രപഞ്ചത്തിൻ്റെ സത്തയുമായിട്ട് തികഞ്ഞ ഒരു ഒത്തുചേരൽ അതിൽ എത്താൻ കഴിയണം. അതിന് മതിയായ പരിശീലനം ആവശ്യമാണ്. സാധാരണ പെട്ടെന്നൊന്നും അങ്ങനെ നമുക്ക് ആ ഒരു സ്റ്റേജിലേക്കൊന്നും എത്താൻ പറ്റില്ല. ആ ഒരു വിദ്യാഭ്യാസമാണ് ഗീത ഇവിടെ ഒരുക്കുന്നത്. പരമമായ സുഖം എന്ന ലക്ഷ്യത്തിലേക്ക് പല വഴികളും തുറന്നു കാണിക്കുന്നു. ഇനി നമുക്ക് ശ്ലോകങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ശ്ലോകം. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അതായത് സഞ്ജയ ഉവാച എന്ന് പറഞ്ഞാൽ സഞ്ജയൻ പറഞ്ഞു. വാക്കുകളുടെ അർത്ഥങ്ങളാണ് ഇനി നമ്മൾ നോക്കുന്നത്. തഥാ കൃപയാ അവിഷ്ടം, അപ്രകാരം കൃപാവിഷ്ടനായിട്ട്, അശ്രുപൂർണ കുലേക്ഷണം ച അശ്രുക്കൾ നിറഞ്ഞ് കലങ്ങിയ, നിറഞ്ഞ് കണ്ണൊക്കെ കലങ്ങിയ പോലെയായിട്ട്, വിഷീദന്തം ഇതം എന്ന് പറഞ്ഞാൽ വിഷാദിച്ചു കൊണ്ടിരിക്കുന്ന അവനോട്, മധുസൂദന ഇതം വാക്യം ഉവാച, ശ്രീകൃഷ്ണൻ ഇപ്രകാരമുള്ള വാക്കിനെ പറഞ്ഞു.
ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. അങ്ങനെ ഇപ്പം അർജുനൻ്റെ അവസ്ഥ ആകെ ബന്ധുക്കളെ കൊല്ലണതിലൊക്കെ സഹാനുഭൂതി നിറഞ്ഞൊരു മനസ്സ്, ആകെ വിഷമിച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ ഈ സഹാനുഭൂതി ബാധിച്ച് കണ്ണീരും ദൈന്യവുമൊക്കെ നിറഞ്ഞ കണ്ണുകളോടെ വിഷാദ വിവശനായിട്ടിരിക്കുന്ന അർജുനനോട് ശ്രീകൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞു. വികാരങ്ങൾക്ക് അടിമയാകുന്ന ആളുകൾ സാഹചര്യങ്ങളുടെ ഇരയാവുന്നു. ബുദ്ധി ആകെ പതറുന്നു. ചുറ്റുപാടുകൾ വല്ലാതെ അയാളെ ഉലയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ എന്താ പറയുക, ഈ അർജുനൻ്റെ സ്റ്റേജിലുള്ള ഒരാളെ സഹാനുഭൂതി ബാധിച്ച് ആകെ വിഷമിച്ചിരിക്കണ ഒരാൾക്ക് ചുറ്റുപാടുകൾ അദ്ദേഹത്തെ വല്ലാതെ ഉലയ്ക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മനസ്സുറപ്പുള്ള ആൾക്കാർ പോലും പതറിപ്പോകും. അർജുനൻ ആകെ അവശനാണ്. ശൂരവീര പരാക്രമിയായിട്ടുള്ള എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് സ്വയം തോന്നാവുന്ന ഒരവസ്ഥയിലാണ് അർജുനൻ ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിന്ന് തന്നെയാണ് ആത്മാന്വേഷണം തുടങ്ങുന്നത്. അർജുനൻ്റെ ആത്മാന്വേഷണം തുടങ്ങായി. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. ഇനി വാക്കുകളുടെ അർത്ഥം നോക്കാം. ശ്രീ ഭഗവാനുവാച, ശ്രീ ഭഗവാൻ പറഞ്ഞു. വിഷമേ, ഈ വിഷമഘട്ടത്തിൽ, അനാര്യജുഷ്ടം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠന്മാർ കൈക്കൊള്ളാത്ത, അസ്വർഗ്യം സ്വർഗപ്രാപ്തിക്ക് പ്രതികൂലമായിട്ടുള്ള, അകീർത്തികരം അപകീർത്തി ഉണ്ടാക്കുന്ന, ഇതം കശ്മലം ഈ മൗഢ്യം, ത്വാകുത സമുപസ്ഥിതം നിനക്ക് എവിടെ നിന്ന് വന്നു ചേർന്നു. ഇനി എൻ്റെ വ്യാഖ്യാനം നോക്കാം. അല്ലയോ അർജുന, ശ്രേഷ്ഠന്മാർക്ക് യോജിക്കാത്തതും സ്വർഗപ്രാപ്തിക്ക് ഉതകാത്തതും ദുഷ്കീർത്തി ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ഈ ഒരു മൗഢ്യം, നിൻ്റെ ഈ ഹൃദയ ദൗർബല്യം ഈ വിഷമഘട്ടത്തിൽ നിനക്ക് എവിടെ നിന്നാണ് വന്നുകൂടിയത്? ഒരു യുദ്ധമുഖത്താണ് അർജുനൻ. അപ്പോൾ അദ്ദേഹത്തിന് ഈ മനോദൗർബല്യം, ഈ ഹൃദയ ദൗർബല്യം എങ്ങനെയാണ് വന്നുകൂടിയത് എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. മൂന്നാമത്തെ ശ്ലോകം. ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ നൈതത്വയുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്വക്ത്വേതിഷ്ഠ പരന്തപ. പാർത്ഥ എന്ന് പറഞ്ഞാൽ ഹേ അർജുന, ക്ലൈബ്യം മാസ്മഗമ നീ ക്ലീബത്വത്തെ പ്രാപിക്കരുത്. ഏതത്വയിന ഉപപദ്യതേ ഇത് നിനക്ക് യോഗ്യമല്ല. പരന്തപ ശത്രുക്കളെ തപിപ്പിക്കുന്നവനെ, ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തുച്ഛമായിട്ടുള്ള ഹൃദയ ദൗർബല്യം, ത്വക്ത ഉത്തിഷ്ഠ കളഞ്ഞ് എഴുന്നേൽക്കൂ.
അല്ലയോ അർജുന, നീ ആണും പെണ്ണും അല്ലാത്തൊരവസ്ഥയെ പ്രാപിക്കരുത്. അത് നിനക്ക് ഒരിക്കലും ചേർന്നതല്ല. നീ വില്ലാളി വീരനല്ലേ, നീ എത്ര ശത്രുക്കളെ തോൽപ്പിച്ചിട്ടുള്ളവനാണ്, നിനക്ക് ഇതൊട്ടും ചേർന്നതല്ല. നീ അല്ലയോ വീര എന്നാണ് സംബോധന ചെയ്യുന്നത്. നീ ഹൃദയ ദൗർബല്യം കളഞ്ഞ് എഴുന്നേൽക്കൂ. ഇവിടെ അധമ വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോയ ആൾക്ക് നിർദ്ദേശിക്കുന്ന ഈ മനോരോഗ ചികിത്സയിൽ ഉള്ള ഈ മോഡേൺ കൗൺസിലിംഗ് എന്ന സമ്പ്രദായം തന്നെയാണ് ഭഗവാൻ ഇവിടെ എന്താ പറയുക തെരഞ്ഞെടുത്തിരിക്കുന്നത് അർജുനനെ ചികിത്സിക്കാൻ. പിടിപെടാൻ പാടില്ലാത്ത ഈ മനോരോഗം എങ്ങനെ നിന്നെ ബാധിച്ചു എന്ന വിസ്മയ പ്രകടനത്തിന് പിന്നാലെ ഉള്ളത് തുളച്ചു കയറുന്ന ആക്ഷേപഹാസ്യമാണ്. ഈ വേഷം കെട്ട് നിന്നെപ്പോലെ ശക്തനായ ഒരാൾക്ക് ചേർന്നതാണോ എന്ന് ആ രോഗലക്ഷണത്തിൻ്റെ കടയ്ക്ക് തന്നെ ഭഗവാൻ ഒരു പ്രഹരം ഏൽപ്പിക്കുകയാണ്. അപ്പോഴും അയാൾ തൻ്റെ സങ്കടം വെറുതെ അല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കണം. ഇവിടെ അയാൾ എന്ന് പറഞ്ഞത് അർജുനനാണ്. അദ്ദേഹം അർജുനൻ്റെ ഈ സങ്കടാവസ്ഥ വെറുതെ അല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ആദ്യ പ്രതികരണം മനുഷ്യ സഹജം തന്നെയാണ്, എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുന്നതാണ്. വികാരങ്ങൾക്ക് അടിമപ്പെടുന്നവർ ഒരിക്കലും ഒരു ശരിയായ തീരുമാനത്തിലെത്തില്ല. തെറ്റായ നിലപാടുകളിലേക്ക് ഇങ്ങനെ മാറിപ്പോവും. എന്നിട്ട് ആ തെറ്റിനെ ന്യായീകരിക്കാൻ ഓരോരോ യുക്തികൾ കണ്ടെത്തുന്നു. ഇതോടെ മനസ്സ് മുഴുവൻ കലങ്ങുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാവുമ്പോൾ, വികാരങ്ങൾക്ക് അടിമപ്പെട്ടാൽ. ഓരോരുത്തരും അനുഭവിച്ചിട്ടുള്ള അവസ്ഥ തന്നെയാണ് അർജുനൻ. ഇത് യുദ്ധം എന്ന് പറയുന്നത് ആ അർത്ഥത്തിലല്ലാതെ നമുക്ക് മനസ്സിലാക്കണം നമ്മുടെ നിത്യജീവിതത്തിലുള്ള സംഘർഷങ്ങൾ. നാലാമത്തെ, അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹാ വരിസൂദന. ഇനി അതിൻ്റെ അർത്ഥം നോക്കാം. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, അരിസൂദന മധുസൂദന, ശത്രുനാശകനായിട്ടുള്ള കൃഷ്ണ, അഹം സംഖ്യേ ഞാൻ യുദ്ധത്തിൽ, പൂജാർഹൗ ഭീഷ്മം ദ്രോണം ച പൂജിക്കപ്പെടേണ്ട ഭീഷ്മരെയും ദ്രോണരെയും, ഇഷുഭി അസ്ത്രങ്ങളെ കൊണ്ട്, കഥം പ്രതിയോത്സ്യാമി ച എങ്ങനെ എതിർക്കും. ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. അല്ലയോ ശത്രുനാശകനായിട്ടുള്ള കൃഷ്ണ, പൂജാർഹരായിട്ടുള്ള ഭീഷ്മരെയും ദ്രോണരെയും, ദ്രോണരെന്ന് വെച്ചാൽ ഗുരുനാഥനാണല്ലോ, ഭീഷ്മ പിതാമഹനെയും ദ്രോണാചാര്യരെയും യുദ്ധത്തിൽ ഞാൻ അസ്ത്രങ്ങളാൽ എങ്ങനെയാണ് എതിരിടുക? ഇവിടെ അർജുനൻ ഓടിയൊളിക്കാനുള്ള ഇടങ്ങൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ശത്രുക്കൾ എത്ര പൂജാർഹരാണെങ്കിലും അവരെ ഇല്ലാതാക്കിയില്ലെങ്കിൽ നിനക്ക് ജയമില്ല എന്ന ഒരു നിലനിൽപ്പ്, ജയമില്ലെന്ന് മാത്രമല്ല നിലനിൽപ്പ് പോലുമില്ല എന്നൊരു എതിർവാദത്തെ കൃഷ്ണനും മറ്റുള്ളവരൊക്കെ ആഗ്രഹിക്കുന്ന ആ വാദത്തെ നേരിടാനുള്ള ന്യായം മുൻകൂറായിട്ട് അർജുനൻ പറയുകയാണ് ചെയ്യുന്നത്. ഇനി ബാക്കി നാളെ നമുക്ക് നോക്കാം. നന്ദി.